അതെ, നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ join with us, Speakwell Academy, Thiruvilwamala Road, Payyanur. കഠിനാധ്വാനം വേണ്ട, നിരന്തരമായിട്ടുള്ള പരിശ്രമം മാത്രം മതി. Yes, now you can you can speak English very well. It is my guarantee. We offer confidence building, interview skills training, leadership development, and much more to help you speak English fluently and confidently. Our contact number nine four nine seven five eight five six nine two. Welcome to all. Bye.
Chelakkara പങ്ങാരപ്പിള്ളിയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് യുവാവിനെ ജ്യേഷ്ഠൻ കുപ്പി കൊണ്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി പോലീസ് എഫ്ഐആർ. പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി സ്വദേശി മനോജിനെയാണ് സഹോദരനായ മഹേഷ് ആക്രമിച്ചത്. ഇവർ താമസിക്കുന്ന വീടിനെ ചൊല്ലിയുള്ള തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകുന്നേരം അഞ്ചു മണിയോടെ വീടിനടുത്തുള്ള പറമ്പിൽ വെച്ചായിരുന്നു സംഭവം. കൈവശം കരുതിയിരുന്ന മൂർച്ചയുള്ള കുപ്പി ഉപയോഗിച്ച് മഹേഷ് മനോജിന്റെ വയറിനു നേരെ കുത്തുകയായിരുന്നു. ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ മനോജിന്റെ ഇടതു ചെവിയുടെ താഴെയും പുറകിലും ആഴത്തിൽ മുറിവേറ്റു. പ്രതി മനോജിന്റെ വയറിന് നേരെ കുത്തിയത് കൈകൊണ്ട് തടുത്തില്ലായിരുന്നെങ്കിൽ മരണം വരെ സംഭവിക്കുമായിരുന്നുവെന്ന് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിക്കേറ്റ മനോജ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ മഹേഷിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ചേലക്കര പോലീസ് കേസെടുത്തു.